ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പം ഞാനിന്ന് വളരെ വിഷമത്തോട് കൂടിയിട്ടാണ് കേട്ടോ ഈ വീഡിയോ ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം, ഇപ്പം ഇന്നലെ ഞാനിട്ട വീഡിയോന്റെ അകത്ത് ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ഒരാൾ, താത്ത നിങ്ങൾ മലപ്പുറത്ത് നടന്ന വീട്ടിൽ പ്രസവിച്ചതിനെ തുടർന്ന് ഒരു സ്ത്രീ മരണപ്പെട്ടു, ആ വാർത്ത നിങ്ങൾ കണ്ടിരുന്നോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഏഷ്യാനെറ്റ് ന്യൂസിലുണ്ടായിരുന്നു അല്ലേ? എനിക്ക് നിങ്ങളോട് ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് പറയാനുള്ളത്, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ഇതിൽ മതത്തെ കൊണ്ട് ഇടരുത് എന്നുള്ളത് എൻ്റെ ഒരു റിക്വസ്റ്റാണ് കേട്ടോ. ഇതിൽ മതത്തെ നിങ്ങൾ കൊണ്ടുവന്ന് ഇടരുത്. ഈ വക കാര്യങ്ങളിൽ ഞാൻ ഒരിക്കലും ഇതിനെ അനുകൂലിക്കുന്നില്ല, ഇങ്ങനത്തെ കാര്യങ്ങളിൽ കേട്ടോ. അന്ധവിശ്വാസം തലക്ക് കൊടുക്കുന്ന കുറേ ജനത ഉണ്ട് നമ്മുടെ സമൂഹത്തിൽ ഇപ്പോഴും ഉണ്ട് എന്നുള്ളതിൻ്റെ തെളിവാണ് അയാൾ. അഞ്ചാമത്തെ പ്രസവത്തിൽ ആ സ്ത്രീ ചോര വാർന്നിട്ട് മരിക്കുക, അതും വീട്ടിൽ. ഈ പുരോഗമന കാലഘട്ടത്തിൽ ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടാവാണ്ട് ആ സ്ത്രീ സ്വന്തം ഭാര്യ സ്വന്തം അവൻ്റെ മക്കളെ പ്രസവിക്കുന്നതാണ് അല്ലേ? വേറെ ആരതും അല്ല, അവൻ്റെ സ്വന്തം ചോരയാണ് പ്രസവിക്കുന്നത്. കണ്ടുകൊണ്ട് നീചനല്ലേ? രക്തം വാർന്നൊഴുകിയിട്ട് ആ സ്ത്രീ മരിക്കണമെങ്കിൽ എത്ര നീചനാണ് അയാൾ. അപ്പം ഇതൊന്നും വെച്ച് പൊറപ്പിക്കാനാവൂല. ഒരു സ്ത്രീ എന്ന നിലയിൽ എനിക്കറിയാം അതിൻ്റെ വേദന എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. പ്രസവ വേദന, ബ്ലീഡിങ് ആവുമ്പോൾ ഉള്ളത്, അസ്വസ്ഥത, വേദന പറഞ്ഞറിയിക്കാൻ കഴിയൂല. ഒരു സ്ത്രീ എന്ന നിലയിൽ പറഞ്ഞറിയിക്കാൻ കഴിയൂല. ഇതാണ് ഞാൻ പറയുന്നത്. പിന്നെ സ്ത്രീക്കൊരു നിയമം, പുരുഷനൊരു നിയമം. നമ്മൾ എത്ര വാത്തോരാണ്ട്, ഞാൻ എത്രയോ വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എത്ര നമ്മൾ പ്രസംഗിച്ചു കഴിഞ്ഞാലും ആരെന്ത് പറഞ്ഞു കഴിഞ്ഞാലും എത്ര കാലം പുരോഗമിച്ചു എന്ന് പറഞ്ഞാലും സ്ത്രീയെ സ്ത്രീയായി തന്നെ കാണാൻ കഴിയുന്ന, എങ്ങനെ അങ്ങനത്തെ കാര്യങ്ങളിൽ മാത്രം കാണാൻ കഴിയുന്ന ഒരു പറ്റം ആൾക്കാരുണ്ട്, ഒരു പറ്റം പുരുഷന്മാരുണ്ട് എന്ന് വേണമെങ്കിൽ പറയും. ഒരു പറ്റം പുരുഷന്മാരുണ്ട്, അവർക്ക് എന്തും ആവാം. അവർക്ക് ഇനിയിപ്പോൾ ഒരു ഫോണിൻ്റെ കാര്യത്തിലായിക്കോട്ടെ, അവർക്ക് ആരോട് വേണമെങ്കിലും ചാറ്റ് ചെയ്യാം, അവർക്ക് ആര് വേണമെങ്കിലും വിളിക്കാം, ഉള്ളതാ പറയുന്നത്, എന്ത് വേണമെങ്കിലും അവർക്ക് കളിക്കാം. പക്ഷേ അവർ കല്യാണം കഴിച്ച് കൊണ്ടുവന്ന ഭാര്യ അവൻ്റെ കുട്ടികളെ പ്രസവിക്കാനും അവനക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനും അവന് ഭക്ഷണം ആക്കി കൊടുക്കാനായിക്കോട്ടെ, അവൻ്റെ ശാരീരിക സുഖത്തിനായിക്കോട്ടെ, ബാക്കിയുള്ള കാര്യങ്ങൾക്കായിക്കോട്ടെ, അവൻ്റെ കുട്ടികളെ നോക്കാനായിക്കോട്ടെ, എല്ലാത്തിനും മാത്രം ഒഴിഞ്ഞു വെച്ച് ഒരു ജീവിതമാണ് അവൻ്റെ ഭാര്യ. വേറെ ആരോടും സംസാരിക്കാൻ പാടില്ല, ഫോണിൽ വരെ ഒന്നിനും പാടില്ല. അങ്ങനത്തെ ഒരുപാട് സ്ത്രീ ജന്മങ്ങളുണ്ട് കേട്ടോ. പുറത്ത് പറയാൻ പേടിച്ചിട്ടും അല്ലെങ്കിൽ അതിന് പറ്റാണ്ടും ജീവിക്കുന്ന ഒരു പറ്റും സ്ത്രീകൾ തന്നെ ഉണ്ട്. ഇപ്പം അതിൻ്റെ ഒരു തെളിവാണ് ഇപ്പം ഈ കണ്ടത്, ഈ സ്ത്രീ മരണപ്പെട്ടത് കേട്ടോ.
അവൻക്കൊന്നും പോയിട്ടില്ല. അവനക്ക് എന്ത് പോയി? അവനക്ക് ഇനി അടുത്തത് ഇതെല്ലാം കഴിഞ്ഞിട്ട് അവന് വീണ്ടും വിവാഹം കഴിക്കും, വീണ്ടും അവന് ഇതന്നെ. സ്ത്രീക്കൊരു വിലയുമില്ല ഈ നാട്ടിൽ. നമ്മൾ ആരെന്ത് പറഞ്ഞിട്ട് എന്താണ്? ആരും ഇതിനെതിരെ മുതിരുന്നില്ല. അല്ലെങ്കിൽ സ്ത്രീകൾ തന്നെ ഇതിനെതിരെ രംഗത്ത് വരണം. എങ്ങനെ? ഇങ്ങനെ പീഡിപ്പിക്കപ്പെടുന്ന സ്ത്രീകൾ തന്നെ വരണം, ധൈര്യം സംഭരിച്ചിട്ട് വരണം എന്നുള്ളതാണ് എനിക്കിതിൽ പറയാനുള്ളത് കേട്ടോ. പുരുഷനൊരു നിയമം, സ്ത്രീയെ അടിച്ചമർത്തിക്കൊണ്ട് പുരുഷന് മുന്നേറുക എന്നുള്ള, പുരുഷനെ നമ്മൾ ബഹുമാനിക്കും, സ്നേഹിക്കുക, എല്ലാം ഈക്വലായിട്ട് വേണം അല്ലേ? അങ്ങോട്ടും ഇങ്ങോട്ടും വേണം. അല്ലാണ്ട് ഇങ്ങനെ പീഡനത്തിന് ഇരയാകുന്നവര് മുൻപോട്ട് വന്നിട്ടില്ലെങ്കിൽ പിന്നെയും പിന്നെയും പീഡിപ്പിക്കാനുള്ള എന്താ പറയുക, ഉത്സാഹം കൂടും, പീഡിപ്പിക്കാനുള്ള ഉത്സാഹം കൂടും. അതാണുള്ളത്. സ്ത്രീ ഒരു പാവയെ പോലെ അല്ലെങ്കിൽ ഒരു പാവത്താനായിട്ട് അവരുടെ അടിമയായിട്ട് അവർ പറയുന്നതെല്ലാം കേട്ടിട്ട് നിൽക്കേണ്ടി വന്നു കഴിഞ്ഞാൽ, ഞാൻ എപ്പോഴും പറയാറില്ലേ, മറ്റുള്ളവരുടെ അടിമത്തം നമ്മൾ സ്വീകരിച്ചു കഴിഞ്ഞാൽ അന്നും അടിമയായിട്ട് ജീവിക്കേണ്ടി വരും. അതാണ് സ്വയം പ്രാപ്തി കൈവരിക്കണം എന്നൊക്കെ പറയുന്നത് ഇതുകൊണ്ടാണ്. പിന്നെ മൂന്നും നാലും എല്ലാം വീട്ടിൽ നിന്ന് പ്രസവിക്കുമ്പോൾ ആ സ്ത്രീക്ക് തുറന്നു പറയാൻ ഉള്ളൊരു ഗഡ്സ് ഇല്ലേ? അതാണ് എനിക്കിതിൽ ചോദിക്കാനുള്ളത്. വെറും അയാൾ പറയുന്നത് മാത്രം കേട്ടുകൊണ്ട് അങ്ങനെ ജീവിക്കണ്ട, അങ്ങനത്തെ ഒരു ജീവിതം വേണ്ടെന്ന് വിചാരിക്കണം. അന്ധവിശ്വാസങ്ങൾ തലക്ക് കൊടുക്കുന്ന കുറച്ച് ജനത ഉണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്കിതിലൊന്നും വിശ്വാസമില്ല. ആദ്യമൊക്കെ ചെറുതിലൊക്കെ ഞാൻ പ്രേതത്തിൽ വിശ്വസിച്ചിരുന്നു. ഒരു നിഴല് കണ്ടാൽ അത് പ്രേതാണെന്ന് വിചാരിച്ചിട്ട് പേടിച്ചിട്ട് നടന്നിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. പക്ഷേ പോകെ പോകെ അതിനൊക്കെ മാറ്റം വന്നു കേട്ടോ. ഞാൻ എൻ്റെ മക്കളെ പറഞ്ഞിട്ട് പഠിപ്പിക്കാറുണ്ട്. അവർ സ്കൂളിൽ നിന്നൊക്കെ കേട്ട് കഴിഞ്ഞാൽ അവർ പറയും ഉമ്മ പ്രേതമുണ്ട്. ഞാൻ പറയും തേങ്ങ ഉണ്ട് എന്ന് പറയും ഞാൻ. പിന്നെ എന്തെങ്കിലും ഒച്ചയെല്ലാം കേട്ട് കഴിഞ്ഞാൽ പറയും അത് പ്രേതാണെന്ന്. ഞാൻ പറയും അങ്ങനത്തെ ഒരു സംഗതിയേ ഇല്ല, പ്രേതം എന്നുള്ളൊരു സംഗതിയേ ഇല്ല. അപ്പം അങ്ങനെ അങ്ങനെ നമ്മൾ കുറേ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതിൽ ഞാൻ ദയവ് വിചാരിച്ച് നിങ്ങളോട് ഞാൻ പറയുന്നതാണ്, മതത്തെ കൊണ്ടിടരുത് കേട്ടോ. മനുഷ്യൻ എന്ന പരിഗണന വെച്ചുകൊണ്ട് മാത്രമാണ് ഞാൻ സംസാരിക്കുന്നത്. അതുകൊണ്ട് മതത്തെ ഇതിൽ കൊണ്ടുവന്ന് ഇടരുത്. പിന്നെ ഏത് മതത്തിലെ ആൾക്കാരായി കഴിഞ്ഞാലും ഇതൊക്കെ ചെയ്യുന്നത് വളരെ ക്രൂരത തന്നെയാണ്. കാരണം അവൻ്റെ ഭാര്യയാണ്, അവൻ്റെ ചോരയാണ്, അവൻ്റെ കുട്ടികളെയാണ് അവൾ പ്രസവിക്കുന്നത്. എന്നിട്ട് നികൃഷ്ട ജീവിയെ, നിനക്ക് സ്വന്തം ആ ഭാര്യയോട് ഒരു തരി പോലും സ്നേഹം ഇല്ലാണ്ടായി പോയല്ലോ. ആ ബ്ലഡൊക്കെ ഇങ്ങനെ വാർന്നു പോകുമ്പോൾ പോലും അതിനെ ഒന്ന് ഡോക്ടറെ കാണിക്കാനോ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനോ തോന്നിയില്ലല്ലോ. നിനക്കും വേണ്ടിയിട്ട് എന്തിനാ അവള് 5 എണ്ണത്തിന് ജന്മം നൽകി? നമ്മൾ ഒരാളെ കൂടെ കടന്നു കഴിഞ്ഞാൽ നമ്മൾ പറയും രാപ്പനി, ആളെ കൂടെ കടന്നു കഴിഞ്ഞാൽ ആ രാപ്പനി അറിയും, അങ്ങനെ ഒരു ഇതില്ലേ. എന്ന പോലെ ഇത്രയും ഇതിൽ അയാളെ കൂടെ ജീവിച്ചിട്ട് അയാളെ സ്വഭാവം അറിയാണ്ട സ്ത്രീ പോയല്ലോ. ഒരു കൊല്ലം താമസിച്ചാലും പോട്ടെ, കുറച്ച് മാസങ്ങൾ താമസിച്ചാലും അല്ലെങ്കിൽ ഒരു കുട്ടിക്ക് ജന്മം നൽകിയാലൊക്കെ അയാളെ കൂടെ നിൽക്കുന്ന പാർട്ട്ണറെ സ്വഭാവം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മളോട് സ്നേഹമില്ലാത്തവർക്ക് വേണ്ടിയിട്ട് നമ്മൾ നമ്മളെ ജീവിതം ഒരിക്കലും കൊടുക്കരുത് കേട്ടോ.
നമ്മുടെ ജീവിതം ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ നമുക്ക് സ്വന്തമാണ്. അത് എത്ര ഭാര്യ ഭർത്താക്കന്മാരായി കഴിഞ്ഞാലും ആത്മാർത്ഥമായിട്ട് നമ്മളെ സ്നേഹിക്കുന്നില്ലെങ്കിൽ നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കണം. നമ്മുടെ സംരക്ഷണം നമ്മൾ തന്നെ ഉറപ്പ് വരുത്തണം. നമ്മൾ ജീവൻ കൊടുത്തിട്ട് ഒരിക്കലും അവരെ നമ്മൾ സ്നേഹിക്കാൻ പാടില്ല. കാരണം തിരിച്ച് നമുക്ക് സ്നേഹം കിട്ടാത്തിടത്തോളം കാലം നമ്മൾ ആ സ്നേഹം അവരെ അർഹിക്കുന്നില്ല, നമ്മുടെ സ്നേഹം അവരെ അർഹിക്കുന്നില്ല. അപ്പം അങ്ങനത്തെ അടുത്തുനിന്ന് പിന്മാറുകയാണ് ഏറ്റവും നല്ലത് കേട്ടോ. അങ്ങനത്തെ ഒരാൾക്ക് വേണ്ടിയിട്ടും ജീവിക്കരുത്. അപ്പം അവിടെ കുറച്ച് കാലം നമ്മൾ കഷ്ടപ്പെടും എന്നേ ഉള്ളൂ. എന്തെങ്കിലും ജോലി കണ്ടെത്തിക്കൊണ്ട് നമ്മൾ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ നോക്കണം. ഞാൻ എത്ര വീഡിയോസിൽ ഞാൻ പറയാറുണ്ട്, ഒരിക്കലും നമ്മൾ ജീവിതം ഇല്ലാണ്ടാക്കരുത് എന്നുള്ളത്. ഇതൊക്കെ സ്വയം അങ്ങ് കൊടുത്തതാണ്, ഇതൊക്കെ സ്വയം അങ്ങ് കൊടുത്തതാണ്. ആത്മഹത്യ ചെയ്തതിന് തുല്യം തന്നെയാണ്. കാരണം ഒന്നും രണ്ടും മൂന്നും പ്രസവം കഴിഞ്ഞാൽ ഇയാളറിയൂലേ? പിന്നെ ഇയാളെ കൂടെ ജീവിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ? അവിടുന്ന് പോരണ്ടേ? ഇങ്ങനെ കുറേ അന്തം കമ്മികളുണ്ട്, അന്ധവിശ്വാസത്തിൽ മുഴുകി നടക്കുന്ന കുറേ എണ്ണങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അവരെയൊക്കെ മനസ്സിലാക്കിയിട്ട് ഇന്നത്തെ കാലത്ത് ജീവിക്കാൻ സിമ്പിളാണ്. നമ്മൾ നമ്മളെ ആരോഗ്യം സംരക്ഷിക്കുക. നമ്മളെ ആരോഗ്യമാണ് ഏറ്റവും വലിയ സമ്പത്ത്. നമ്മളെ ആരോഗ്യമാണ് ഏറ്റവും വലിയ സമ്പത്ത്. അത് മാത്രം മനസ്സിലാക്കിയാൽ മതി നിങ്ങൾ. നമുക്ക് ആരോഗ്യം ഉണ്ടെങ്കിൽ എന്തും ചെയ്യാം. നമുക്ക് ആരോഗ്യം ഉണ്ടെങ്കിൽ എന്തും ചെയ്യാം. അതിന്ന് മനസ്സിലാക്കിയെടുക്കണം എല്ലാം. നമ്മൾ നല്ല നിലയിൽ ജീവിക്കുമ്പോൾ എല്ലാവരും നമ്മളുടെ കൂടെ ഉണ്ടാവും. നമ്മളൊരു മൂലയിലൊന്ന് കിടന്നു നോക്കിയാൽ ആരെങ്കിലും ഉണ്ടാവും. ഇപ്പം ആ സ്ത്രീ മരിച്ചു പോയി, ആർക്ക് പോയി? ആ മക്കൾക്ക് പോയി. അവനെന്ത് പോയി? അവനെന്ത് പോയി? ഇതൊക്കെ ചിന്തിക്കണം സ്ത്രീകൾ, ചിന്തിക്കണം. നമുക്ക് വില തരാത്തടത്ത് നമ്മൾ നിന്നിട്ട് കാര്യമില്ല. നമ്മളെ ഒരു എന്താ അതിന് പറയേണ്ടത്, കൃഷിസ്ഥലം എന്നോ? കൃഷിസ്ഥലം എന്ന് പറഞ്ഞാൽ മറ്റേ ആൾക്കാർ പറയും, ആ ഞങ്ങളെ ഭാഗം തന്നെ പിടിച്ചു താത്താന്ന് പറയും. അപ്പം അങ്ങനെ അവരെ വാക്ക് കടമെടുക്കുന്നതെന്ന് തന്നെ കൂട്ടിക്കോ. അങ്ങനെ കാണുന്നവരോ മുമ്പിൽ ഒരിക്കലും നിന്നു കൊടുക്കരുത് കേട്ടോ. അങ്ങനെ കാണുന്നവരുടെ മുമ്പിൽ, അത്രയും വില കുറച്ച് കാണുന്നവരുടെ മുമ്പിൽ ഒരിക്കലും തരം താന്നിട്ട് നമ്മുടെ ജീവിതം ഇട്ട് കൊടുക്കരുത്. ഇട്ട് കൊടുത്തതാണ് ഇപ്പോൾ കാണുന്നത്, ജീവൻ അങ്ങ് പോയി കിട്ടി. അവർക്ക് സന്തോഷം കിട്ടുന്ന കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളും നമ്മൾക്ക് സന്തോഷം കിട്ടുന്ന കാര്യങ്ങൾ നമ്മളും ചെയ്യണം. നമ്മൾ നമ്മളെ സന്തോഷം നമ്മൾ കണ്ടെത്തണം. അവർ നമ്മൾക്ക് തരുന്നില്ലെങ്കിൽ നമ്മൾ സ്വയം നമ്മളെ സന്തോഷം കണ്ടെത്തിയിട്ട് നമ്മൾ ജീവിക്കണം. സ്ത്രീയും പുരുഷനും എന്ന് പറഞ്ഞാൽ എന്താണ്, ഒക്കെ മനുഷ്യന്മാർ തന്നെയാണ്. അല്ലാതെ പുരുഷന് ഒരു ഇത് വേറെയും സ്ത്രീക്ക് എന്നും അടിമത്തം അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ അങ്ങനെയൊന്നുമില്ല. അത് തിരിച്ചറിയുന്നിടത്താണ് നമ്മൾ നമ്മളെ വാല്യൂ മനസ്സിലാക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവരും എനിക്ക് സ്ത്രീകളോട് എന്നും അതാണ് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ കഴിവ് മനസ്സിലാക്കുക. നിങ്ങൾ ഒരു സ്ത്രീയാണ് എന്നതിൽ നിങ്ങൾ ഒരിക്കലും വീണു പോവരുത്. സ്ത്രീക്ക് ഒരു കഴിവുമില്ല, സ്ത്രീ അടിച്ചമർത്തേണ്ടവളാണ് അല്ലെങ്കിൽ സ്ത്രീ മൂലയ്ക്ക് ഇരിക്കേണ്ടവളാണ് എന്നുള്ള ഒന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് നല്ല കഴിവുണ്ട്, ഓരോ വ്യക്തിക്കും ഓരോ സ്ത്രീക്കും നല്ല കഴിവുണ്ട്. ഞാൻ പറയട്ടെ, ഒരു ഉമ്മയാവാനുള്ള കഴിവ് എന്ന് പറയുന്നത് നിസ്സാരമല്ല. അപ്പം അതൊന്നും നിസ്സാരമായിട്ട് നിങ്ങൾ കാണരുത്. എന്തെങ്കിലും കഴിവില്ലാണ്ട് എപ്പോഴും ഞാൻ പറയാറുള്ള പോലെ നമ്മൾ ഒരാളും ഈ ഭൂമിയിൽ പിറക്കുകയില്ല എന്നുള്ളതാണ്. അപ്പം നമ്മുടെ കഴിവ് എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ചിട്ട് ജീവിക്കാൻ ശ്രമിക്കുക. ഏത് ഭർത്താവായി കഴിഞ്ഞാലും ഇങ്ങനത്തെ നികൃഷ്ട ജീവികളാണ് വെച്ചെങ്കിൽ ഒരിക്കലും അവരുടെ അടുത്ത് ജീവിക്കാനേ നിൽക്കരുത്, ജീവിക്കാനേ നിൽക്കരുത്. എന്തെങ്കിലും ചെയ്തുകൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ നോക്കുക. നമ്മുടെ ജീവന് നമ്മൾ തന്നെ വിലയിടുന്ന കാലമാണിത്. നമ്മുടെ ജീവന് നമ്മൾ തന്നെ വിലയിടുന്ന കാലമാണ്. നമ്മളെ ജീവന് നമുക്ക് വിലയില്ലേ? അവരുടെ ജീവന് മാത്രമാണോ വില? നമ്മുടെ ജീവന് നമുക്ക് വിലയില്ലേ? അതാദ്യം മനസ്സിലാക്കുക നിങ്ങൾ. സ്ത്രീ എന്ന് പറഞ്ഞാൽ വിലയില്ലാത്തവളാണോ? സ്ത്രീയുടെ ജീവന് തീരെ വിലയില്ലേ? എനിക്കിത് സഹിക്കാൻ കഴിയുന്നില്ല. ആ സ്ത്രീ ചോര വാർന്ന് മരിച്ചു എന്ന് കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഇങ്ങനത്തെ കുറേ വർഗങ്ങളുണ്ടോ? അന്ധവിശ്വാസം കൊണ്ട് നടക്കുന്ന കുറേ ജാഹിലുകളുണ്ടോ? അതാണ് എൻ്റെ ചോദ്യം. ആവർത്തിക്കാതിരിക്കട്ടെ ഇനിയെങ്കിലും.